ആലപ്പുഴ തുറവൂരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചയാൾ ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ. പട്ടണക്കാട് സ്വദേശി സമ്പത്താണ് മരിച്ചത്. ക്ഷേത്ര ശ്രീകോവിലിൽ അതിക്രമിച്ചു കയറിയതിനായിരുന്നു സമ്പത്തിനെ ക്ഷേത്രം ഭാരവാഹികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. അതേസമയം ക്ഷേത്രത്തിൽ വെച്ച് പോലീസ് സമ്പത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
തുറവൂർ ടി ഡി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അതിക്രമിച്ച് കയറിയതിനാണ് പോലീസ് സമ്പത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ക്ഷേത്രം ഭാരവാഹികളാണ് പിടികൂടി കൈകൾ ബന്ധിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കവേ സമ്പത്തിനെ കുത്തിയതോട് എ എസ് ഐ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കസ്റ്റഡിയിലെടുത്ത സമ്പത്തിനെ വിട്ടയച്ചിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് ടി ഡി ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് സമ്പത്തെന്ന് പോലീസ് പറയുന്നു. മർദ്ദനം കസ്റ്റഡിയിലെടുക്കുമ്പോഴുണ്ടായ സ്വാഭാവിക നടപടി മാത്രമെന്നാണ് പോലീസ് വിശദീകരണം. സമ്പത്തിന്റെ മരണത്തിൽ പോലീസിന് പങ്കില്ലെന്ന ക്ഷേത്രം ഭാരവാഹികളും പറയുന്നു. പരാതിയിൽ പോലീസ് കൃത്യമായി ഇടപെടുക മാത്രമാണ് ചെയ്തതെന്നും ന്യായീകരണം. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.